വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ അകത്തുള്ള എഞ്ചിനീയറിംഗ് അവർ ചെയ്തിരിക്കുന്നത്. ഹായ് ബഡീസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാനെന്നുള്ളത് നോർത്തേൺ യൂറോപ്പിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ചർച്ചായ York മിനിസ്റ്ററിൻ്റെ അടുത്താണ് കേട്ടോ. ഇതിൻ്റെ എഞ്ചിനീയറിംഗ് നമ്മൾ കാണേണ്ട ഒരു അത്ഭുതം തന്നെയാണ്. AD 627 അന്ന് ഭരിച്ചിരുന്ന സാക്സൺ എന്ന രാജാവിൻ്റെ ഭരണകാലത്താണ് York minister ഇവിടെ പണിയുന്നത്. അന്ന് തടികൊണ്ടുള്ള ഒരു ചർച്ചാണ് ആദ്യമായിട്ട് ഇവിടെ നിർമ്മിച്ചത്. 1230 മുതൽ 1472 കാലയളവിൽ 250 വർഷം എടുത്തിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള York minister പണി തീർത്തത്. ഇതിന് പുറത്തുള്ള അതിമനോഹരമായിട്ടുള്ള എഞ്ചിനീയറിംഗ് ആരെയും വിസ്മരിപ്പിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ മിനിസ്റ്ററിൻ്റെ മെയിൻ്റനൻസ് ജോലികൾ നടക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇംഗ്ലണ്ടിലെ യോർക്കിലെ ഒരു അതിമനോഹരമായിട്ടുള്ള ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയാണ് York minister. Minister നിർമ്മിച്ചിരിക്കുന്നത് ലൈം സ്റ്റോൺ എന്ന് പറയുന്ന ഒരുതരം കല്ലുപയോഗിച്ചാണ്. മിനിസ്റ്ററിൻ്റെ ഒരു സൈഡിൽ അതിമനോഹരമായിട്ടുള്ള ഒരു പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന് ഡീൻ പാർക്ക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. മിനിസ്റ്ററിൻ്റെ പുറകുവശത്തും വളരെ മനോഹരമായിട്ടുള്ള കൊത്തുപണികളും വളരെ മനോഹരമായിട്ടുള്ള കൺസ്ട്രക്ഷനും നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഇതിൻ്റെ പുറത്ത് കാണുന്നതിനേക്കാളും വളരെ മനോഹരമായിട്ടാണ് ഇതിൻ്റെ അകത്തുള്ള എഞ്ചിനീയറിംഗ് അവർ ചെയ്തിരിക്കുന്നത്. Welcome inside York Minister.
York മിനിസ്റ്ററിനെ ഇംഗ്ലണ്ടിലെ ഒരു വലിയ മാസ്റ്റർ പീസ് ദേവാലയം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. വളരെ ഹെവിയായിട്ടുള്ള ഗ്രേ സ്റ്റോൺ കൊണ്ടാണ് ഇതിൻ്റെ തൂണുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. സെൻട്രൽ ടവർ അഥവാ മകുടത്തിന് തൊട്ടു താഴെയായി 15-ാം നൂറ്റാണ്ടിൽ ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ശില്പങ്ങൾ അതിമനോഹരമായിട്ട് അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. മിനിസ്റ്ററിനകത്ത് എവിടെ നോക്കിയാലും അതിമനോഹരമായിട്ടുള്ള കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്തും പുറത്തും കാണുന്ന മനോഹരിതയ്ക്ക് നീണ്ട 250 വർഷത്തെ കഠിനാധ്വാനമുണ്ട്. മിനിസ്റ്ററിന്റെ മെയിൻ ഡോർ മുതൽ കുഞ്ഞു ഡോറുകൾ വരെ തുറക്കാനുള്ള ഏതാണ്ട് 380-ൽ പരം കീകൾ അവിടെയുണ്ട്. 270 പടികൾ കയറിയാൽ മാത്രമേ നമുക്ക് മിനിസ്റ്ററിന്റെ സെൻട്രൽ ടവറിൽ എത്താനാകൂ. മിനിസ്റ്ററിൽ രണ്ട് തരം ബെൽ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. 12 പേർ ഒരുമിച്ച് ഒരേ സമയം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ബെൽ സിസ്റ്റവും ഇവിടെ ഉണ്ട്. മിനിസ്റ്ററിനകത്ത് മെയിൻ അൾത്താരയ്ക്ക് പുറമെ ഒരു ചെറിയ അൾത്താരയും നമുക്കവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ സ്റ്റെയിൻലെസ് ഗ്ലാസുകളുടെ ഒരു ശേഖരം നമുക്ക് മിനിസ്റ്ററിൽ കാണാം. ഇതിനകത്ത് ഒരു സൈഡിൽ കൂടി നടക്കുമ്പോൾ പഴയകാലത്ത് ജീവിച്ചിരുന്ന പല പ്രമുഖന്മാരുടെയും ശവകുടീരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാണപ്പെടുന്ന ജനൽപ്പാളികളെ അറിയപ്പെടുന്നത് ഫൈവ് സിസ്റ്റേഴ്സ് ഓഫ് വിൻഡോ എന്നാണ്. മിനിസ്റ്ററിന്റെ ഒരു സൈഡിൽ കൂടി താഴോട്ടിറങ്ങുമ്പോൾ അവിടെ വളരെ വലിയ നിലവറകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ നിലവറകളിൽ പഴയകാലത്ത് ജീവിച്ചിരുന്ന പല പ്രമുഖന്മാരുടെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നു.
തടി കൊണ്ടാണ് മിനിസ്റ്ററിന്റെ സീലിംഗ് പഴയകാലത്തുള്ള ശില്പികൾ വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നത്. 1461-ൽ സ്ഥാപിച്ച ഒരു കോൺഫറൻസ് ഹാളും ഈ മിനിസ്റ്ററിനോട് ചേർന്ന് നമുക്ക് കാണാൻ സാധിക്കും.